ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മാതാപിതാക്കളും അനിയത്തിയുമടക്കം കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായി തനിച്ചായ ശ്രുതിക്ക് ഏക ആശ്വാസം ജെൻസനായിരുന്നു. മഹാദുരന്തം അവളെ തനിച്ചാക്കിയപ്പോൾ ജെൻസൺ ചേർത്തുപിടിച്ചു. മരണം വരെ ഞാനുണ്ട് കൂടെയെന്ന് പറഞ്ഞ് നെഞ്ചോടണച്ചു. അവൾക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നതാണ് തന്റെ സ്വപ്നമെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒടുവിൽ ആഴ്ചകൾക്കപ്പുറം ഒരു വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസനെയും മരണമെടുത്തു. എല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദന മാറും മുമ്പ് ശ്രുതി വീണ്ടും തനിച്ചായി. പൂർണ്ണമായും അനാഥയായി. പത്തു വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വപ്ന സാഫല്യത്തിലേക്ക് കാലെടുത്തു വെക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കൂലിപ്പണിക്കാരനായ അച്ഛൻ ഉള്ള സമ്പാദ്യം സ്വരുക്കൂട്ടി നിർമ്മിച്ച കൊച്ചുവീടിന്റെ പാലുകാച്ചൽ നടന്നത്. അന്ന് ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹ നിശ്ചയവും നടന്നു. വിവാഹത്തിനായി പതിനഞ്ച് പവൻ സ്വർണവും നാലര ലക്ഷം രൂപയും ഒരുക്കിവെച്ച് ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആ കുടുംബം. ഒടുവിൽ ദുരന്തം തനിച്ചാക്കിയപ്പോൾ ശ്രുതിയുടെ കണ്ണീരൊപ്പി കൂടെ നിന്നത് ജെൻസനായിരുന്നു. അന്ന് ശ്രുതിയെക്കുറിച്ചുള്ള സ്റ്റോറിയിൽ ജെൻസൺ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആരുടെയും ഹൃദയം പിളർത്തു. ജീവിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവൾക്കു വേണ്ടി ജീവിക്കും. ഇനിയിപ്പോൾ എന്റെ കാര്യവും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് വേണമെന്തായാലും. പിന്നെ ഇവൾക്ക് കാലാകാലവും ജീവിക്കാൻ ഒരു ജോലി. അത് രണ്ടുമാണ് ഇപ്പോൾ മെയിനായിട്ട് നോക്കുന്നത്. പറഞ്ഞു നിർത്തുമ്പോൾ ജെൻസന്റെ മുഖത്ത് പ്രതീക്ഷയുടെ നനവുണ്ടായിരുന്നു. പക്ഷേ ആ വാക്കുകൾ അറം പറ്റിയോ? ദുരന്തം നടക്കുമ്പോൾ ജോലി ചെയ്യുന്ന കോഴിക്കോട്ടായിരുന്നു ശ്രുതി. ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്നതിനിടെയാണ് ദുരന്തം നടന്നതായുള്ള വാർത്ത അറിയുന്നത്. ഉടനെ മാതാപിതാക്കളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. Out of range. വീണ്ടും വീണ്ടും വിളിച്ചു. ഒടുവിൽ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതോടെ ശ്രുതിയുടെ ഉള്ളു നടുങ്ങി. പിറ്റേ ദിവസം രാവിലെ വയനാട്ടിലെത്തിയ ശ്രുതി ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലായിടത്തും പരതി. അച്ഛനെയും അമ്മയെയും കൊച്ചനുജത്തിയെയും മാത്രം കണ്ടില്ല. ഇതിനിടയിൽ അനുജത്തിയുടെ മൃതദേഹം ലഭിച്ചതോടെ ശ്രുതി ആ സത്യം ഉറപ്പിച്ചു. അവൾ തനിച്ചായിരിക്കുന്നു. ശ്രുതിയുടെ വീട് നിന്ന സ്ഥലത്ത് ഒരു കൂറ്റൻ പാറക്കല്ല് മാത്രമാണ് കണ്ടത്. ആ പാറക്കല്ലിനടിയിൽ അവളുടെ എല്ലാ സ്വപ്നങ്ങളും മണ്ണടിഞ്ഞിരുന്നു. ജെൻസൺ മാത്രമായിരുന്നു പിന്നെ അവളുടെ ലോകം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൽപ്പറ്റ വെള്ളാരംകുന്നിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കൽപ്പറ്റ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ജെൻസന്റെ മരണം. ജെൻസണും ശ്രുതിയും കുടുംബാംഗങ്ങളും സഞ്ചരിച്ച ഒമ്നി ഒമിനി വാൻ ബസിന്റെ പിറകിൽ ഇടിച്ചായിരുന്നു അപകടം. കോഴിക്കോട് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിൽ പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തലയിലെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്നു ജെൻസൺ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്.
ഇപ്പോഴിതാ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ശ്രുതിക്ക് അവസാനമായി ഒരു നോക്കു കാണാൻ മൃതദേഹം ആശുപത്രിയിലെത്തിച്ചിരിക്കുകയാണ്. നേരത്തെ പള്ളിയിൽ കൊണ്ടുപോയി കാണിക്കാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ശ്രുതിയുടെ മാനസിക ശാരീരിക അവസ്ഥ മോശമായതിനാൽ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. പതിനഞ്ച് മിനിറ്റോളമാണ് ആശുപത്രിയിൽ മൃതദേഹം ദർശനത്തിന് വെച്ചത്. നൂറുകണക്കിന് ആളുകളാണ് ജെൻസനെ അവസാനമായൊന്ന് കാണാൻ എത്തിയിരിക്കുന്നത്. കണ്ടുനിന്നവരുടെയും കേരളത്തിൻ്റെയും ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്.